അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ആക്സസ് 125-ന്റെ എയർ ഫിൽട്ടർ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഇത് മാർക്കറ്റിൽ നിന്ന് 150-200 രൂപയ്ക്ക് തന്നെ കിട്ടാവുന്നതാണ്. എന്നിട്ട് വണ്ടിയുടെ ബൂട്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ കാണുന്ന സ്ക്രൂകളും നെട്ടുകളും അടിക്കാൻ ശ്രമിക്കുക. ആദ്യം ഈ രണ്ട് നെട്ടുകളും പിന്നീട് ഈ കാണുന്ന നെട്ടും അഴിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വണ്ടിയിൽ തന്നെയുള്ള ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ കാണുന്ന സ്ക്രൂകളും പെട്ടെന്ന് തന്നെ അഴിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം സീറ്റും കാര്യങ്ങളും അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഈ കാണുന്ന ഏരിയ ആണ് എയർ ഫിൽറ്ററിന്റെ ഏരിയ. അത് മെല്ലെ ഊരാൻ ശ്രമിക്കാം. അതിനാദ്യം ഈ കാണുന്ന രണ്ട് ക്ലിപ്പുകൾ മുകളിലേക്ക് വലിച്ച് ക്ലിപ്പ് അഴിക്കുക. എന്നിട്ട് വണ്ടിയുടെ സൈഡിൽ കാണുന്ന ഈ കുറച്ച് സ്ക്രൂകളും അവിടെ അഴിക്കാനുണ്ട്. ആദ്യം ഇതും പിന്നീട് ഈ കാണുന്ന കുറച്ച് സ്ക്രൂകളും അഴിച്ചതിന് ശേഷം എയർ ഫിൽറ്ററും പുറത്തേക്ക് എടുക്കാൻ ശ്രമിക്കുക. കുറച്ച് പാടാണ്, എന്നാലും ഇതാണ് എന്റെ എയർ ഫിൽറ്ററിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നമുക്കിനി പുതിയ എയർ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പഴയ എയർ ഫിൽറ്റർ എടുത്തത് അതുപോലെ തന്നെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ എയർ ഫിൽറ്റർ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം പഴയ ക്ലിപ്പുകളും എല്ലാം തിരിച്ചിട്ട് ഒക്കെ ഒന്ന് ഫിറ്റാക്കിയതിന് ശേഷം സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളും ഉപയോഗിച്ച് സ്ക്രൂവും നെട്ടുമെല്ലാം പഴയതുപോലെ തന്നെ ഇടുക. സംഭവം 10 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ എങ്കിലും എയർ ഫിൽറ്റർ ഊരാനും ഇടാനും കുറച്ച് പാടാണ്. അതൊഴിച്ച് നോക്കിയാൽ വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. വർക്ക്ഷോപ്പിൽ പോയി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യം നമുക്കിവിടെ ഇല്ല.